നമ്മുടെ ഒരു പ്രവൃത്തിക്ക് നമ്മളാണ് ഉത്തരവാദിയെങ്കിൽ അവിടെയാണ് കർമ്മസിദ്ധാന്തം. കാരണം കഴിഞ്ഞ ജന്മത്തെ പറ്റിയുള്ള ഓർമ്മകൾ മനുഷ്യനില്ല. കാരണം ഓർമ്മശക്തി എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. നമ്മൾ ഒരു വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ശരിയായിട്ട് ഓർക്കാറില്ല. നമ്മൾ പോയ സ്ഥലങ്ങൾ ചിലപ്പോൾ ഓർക്കാറില്ല. ഇന്ന് രാവിലെ കണ്ട സ്വപ്നം ഓർക്കാറില്ല. ഇന്നലത്തെ ചിന്തകൾ നമ്മൾ ഓർക്കണമെന്നില്ല. ഗർഭപാത്രത്തിൽ കഴിഞ്ഞുകൂടിയ ദിവസങ്ങളുണ്ട് നമ്മൾ ഓർക്കില്ല. ഏകദേശം 2-3 വയസ്സിന് മുമ്പുള്ള സംഭവങ്ങൾ സാധാരണഗതിയിൽ ഓർക്കാറില്ല. പിന്നെ അങ്ങനെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർക്കാൻ കഴിയുന്നു. ആദ്യം നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് വരുന്ന സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, പരിമിതികൾ എന്നിവ കർമ്മം കൊണ്ട് മാത്രമല്ല ഉണ്ടാകുന്നത്. നമ്മുടെ ജന്മത്തിൻ്റെ പരിമിതി കൊണ്ടുണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പക്ഷിക്ക് ചില സവിശേഷതകളുണ്ട്, ചില പരിമിതികളുണ്ട്. അത് കർമ്മം കൊണ്ടാണെന്നല്ല, ആ ജന്മം, ആ പരിണാമത്തിലെ ആ ജീവഭാവത്തിൻ്റെ പരിമിതി കൊണ്ടുണ്ടാവും. അപ്പം അങ്ങനെ മൂന്നുതരം പരിമിതിയാണെന്ന് സ്ഥലത്തിൻ്റേതായ പരിമിതി. നമ്മൾ ഈ സൂക്ഷ്മലോകത്ത് അല്ലെങ്കിൽ സ്ഥൂല ലോകത്ത്, കാരണലോകത്ത് ജനിക്കുന്ന ജീവികൾക്കെല്ലാം അതിനതിൻ്റേതായ ഗുണങ്ങളും ഉണ്ടാകും. സ്ഥൂല ലോകത്ത് ജനിക്കുന്നവർക്ക് അതിൻ്റേതായ പരിമിതി ഉണ്ടാകും. രണ്ടാമത് കാലത്തിൻ്റെ പരിമിതി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കൃതയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം പോലുള്ള യുഗസങ്കല്പങ്ങളുണ്ട്. ഈ യുഗസങ്കല്പത്തിൽ ആ യുഗത്തിൽ ജനിക്കുന്നവർക്കും അതിൻ്റേതായ കാലം അല്പം ബാധിക്കും അവരെ. അപ്പം സ്ഥലം ബാധിക്കും, സ്ഥലം പറഞ്ഞാൽ ലോകം ബാധിക്കും, സ്ഥൂലലോകം, സൂക്ഷ്മലോകം, കാരണലോകം ബാധിക്കും, കാലം ബാധിക്കും, ആ പർട്ടിക്കുലറായ ജീവഭാവം ബാധിക്കും. അതാണിപ്പോൾ സസ്യങ്ങൾ, വൃക്ഷങ്ങൾക്ക് കർമ്മം കൊണ്ടാണ് പരിമിതി ഉണ്ടായെന്ന് പറയാൻ കഴിയില്ല. പരിണാമത്തിൽ എത്തിയ അവസ്ഥയിലായതുകൊണ്ട് അവർക്ക് ഒരു തീപിടുത്തം വരുമ്പോൾ ഓടി രക്ഷപ്പെടാൻ കഴിയില്ല, അതിൻ്റേതായ പരിമിതി അവർക്കുണ്ട്. അതുപോലെ തന്നെ മനുഷ്യനുമുണ്ട്. മനുഷ്യന് ഇപ്പോൾ പറക്കാൻ കഴിയില്ല, അതുപോലെ മൂങ്ങയുടേതുപോലുള്ള നേത്രശക്തിയില്ല, അങ്ങനെയുള്ള പല പട്ടിയുടെ പോലുള്ള ഘ്രാണശക്തിയില്ല. അങ്ങനെ പരിണാമത്തിൽ മറ്റ് പരിണാമശ്രേണി താഴെയുള്ള മൃഗങ്ങൾക്കുള്ള കഴിവ് പോലും മനുഷ്യനില്ല. അപ്പം അങ്ങനെയുള്ള പരിമിതികളുണ്ട്. പക്ഷേ മറ്റുള്ളവർക്ക് ആർക്കും ഇല്ലാത്ത ചില സവിശേഷതകളും മനുഷ്യനുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം കർമ്മമല്ല, അത് പരിണാമത്തിൻ്റെ ആ ജീവഭാവം, സ്വീകരിച്ചിരിക്കുന്ന ജീവഭാവം എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ദുരിതങ്ങളും പരിമിതികളും ശക്തികളുമെല്ലാം കർമ്മം കൊണ്ട് മാത്രമല്ല ഉണ്ടാകുന്നത്, ഒന്ന് പരിണാമത്തിൻ്റെ ആ ഭാവം കൊണ്ടുണ്ടാവും. അതാണ് നമ്മളൊന്നാമത് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ എല്ലാവിധ സങ്കടങ്ങളും പരിഹരിക്കണമെങ്കിൽ മനുഷ്യനായി നിന്നുകൊണ്ട് സാധ്യമല്ല. അവൻ അതിമാനവനിലേക്കും ഋഷിയിലേക്കും ദേവനിലേക്കും ഭഗവാനിലേക്കും പരിണമിക്കുമെന്ന് നമ്മൾ പറയാൻ കാരണം അതാണ്.
രണ്ടാമതാണ് കർമ്മസിദ്ധാന്തം വരുന്നത്. ഈ കർമ്മസിദ്ധാന്തം വരുമ്പോൾ അത് മനുഷ്യനാണ് കൂടെ കർമ്മസിദ്ധാന്തം അത് ബാധകമാകുന്നത്. കാരണം ഫ്രീഡം ഓഫ് will അവനാണുള്ളത്. പ്രകൃതിയുടെ പ്രേരണ കൊണ്ട് മറ്റെല്ലാ ജീവജാലങ്ങളും പ്രകൃതിക്ക് വിധേയരായ പ്രകൃതിയുടെ നിർദ്ദേശമനുസരിച്ചാണ് സന്താനോൽപാദനം പോലും നടക്കുന്നത്. അവരുടെ ഓരോ ഭക്ഷണങ്ങളുമെല്ലാം പ്രകൃതി നിശ്ചയിച്ച രീതിയിൽ തന്നെയാണ്. വളരെ കുറച്ച് റയർ കേസ് മാത്രമാണ് അങ്ങനെയുള്ളൊരു അതിലംഘനമുണ്ടാകുന്നത്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയുടെ പ്രേരണയ്ക്ക് അപ്പുറമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അതാണ് മനുഷ്യന് ഒരു പ്രകൃതിയുടെ മേൽ സ്വാതന്ത്ര്യം പ്രാപിക്കാനുള്ള അഭിവാഞ്ച കൂടുതലും പ്രകൃതിയുടെ മേൽ വിജയം പ്രാപിച്ചിരിക്കുന്ന മനുഷ്യനാണെന്ന് പറയാൻ കഴിയും ഏറെക്കുറെ. അപ്പോൾ അതൊരു അവിടെയാണ് കർമ്മസിദ്ധാന്തം വരുന്നത്. നമ്മുടെ ഒരു പ്രവൃത്തിക്ക് നമ്മളാണ് ഉത്തരവാദിയെങ്കിൽ അവിടെയാണ് കർമ്മസിദ്ധാന്തം വരുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മുടേതായ സ്ഥലം അഥവാ ലോകം, കാലം, ജീവഭാവം, ഇതനുസരിച്ചുള്ള പരിമിതി ഉണ്ടാവും. അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ട് കർമ്മത്തെ മാത്രം തിരുത്തിയതുകൊണ്ടാകില്ല, പരിണാമം മാത്രമേ സാധ്യമാവുള്ളൂ. രണ്ടാമത് കർമ്മത്താലുണ്ടാകുന്ന പ്രശ്നം. മനുഷ്യൻ എന്ന രീതി ഫ്രീഡം ഓഫ് വില്ലുള്ള ഒരാളാണ് മനുഷ്യൻ, ഒരു ജീവിയാണ് മനുഷ്യൻ. സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് തീരുമാനങ്ങൾ ശരിയോ തെറ്റോ ആയ തീരുമാനങ്ങൾ എടുക്കുന്നൊരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ അവിടെ മുതലാണ് കർമ്മസിദ്ധാന്തം ശരിക്ക് സ്വാധീനിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കും, ചീത്ത പ്രവൃത്തികൾ ചെയ്താൽ, തെറ്റായ പ്രവൃത്തികൾ ചെയ്താൽ അതിന് തിന്മ ഉളവാക്കുന്ന ഫലങ്ങൾ ലഭിക്കും എന്നുള്ളതാണ് കർമ്മസിദ്ധാന്തത്തിൻ്റെ ഒരു നീതിയുള്ള വ്യവസ്ഥയുടെ കാതലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു രോഗമോ അങ്ങനെ പ്രശ്നമുള്ളതിന് കാരണം തീർച്ചയായിട്ടും ഉണ്ടാവും. കാര്യകാരണ ബന്ധമനുസരിച്ച് കാര്യമില്ലാതെ കാര്യമുണ്ടാവില്ല, കാര്യത്തിന് പിന്നിലൊരു കാരണമുണ്ടായിരിക്കും. കാരണമോ ഒരു കാരണമോ പലവിധ കാരണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഒരാൾ വളരെ നല്ല ഒരു മനുഷ്യൻ രോഗബാധിതനായാൽ അത് പൂർവ്വജന്മത്തിൻ്റെ ഫലമാണെന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഈ ജന്മത്തിൽ നമുക്ക് കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെ ഫലമാണെന്ന് പറയാം. ഇനി അതൊരു നെഗറ്റിവിറ്റി അല്ല നൽകുന്നത്. നമ്മുടെ പഴയകാല ജന്മങ്ങളുടെ ഫലമാണ് ഇപ്പോഴത്തെ അവസ്ഥയെങ്കിൽ നമുക്ക് നമ്മുടെ കർമ്മം കൊണ്ട് ഇതിനേക്കാൾ മെച്ചമായ അവസ്ഥയിൽ എത്തിക്കാം എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയല്ലേ നൽകുന്നത്. കാരണം അറിയാതെ നീതിയില്ലാത്തൊരു വ്യവസ്ഥ ആണ് ഇവിടെ ഉള്ളതെന്ന് പരിചയപ്പെടുന്നതിനേക്കാൾ നല്ലതല്ലേ അത് പ്രായോഗികമായി ചിന്തിച്ചാൽ. രണ്ടാമത്, ഒരു ദുരിതമനുഭവിക്കുന്ന ഒരാളെ കാണുമ്പോൾ അയാൾ കഴിഞ്ഞ കാല ജന്മം കൊണ്ട് അനുഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞ് അയാളുടെ കടമ ചെയ്യാതിരിക്കണം എന്ന് കർമ്മസിദ്ധാന്തം പറയുന്നില്ല. നമ്മുടെ മുമ്പിൽ വരുന്ന ഏത് പ്രശ്നങ്ങളും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കണം, സേവനം ചെയ്യണം, ദാനം ചെയ്യണം, അവർക്ക് വേണ്ടി ത്യാഗം ചെയ്യണം. ത്യാഗം, ദാനം, സേവനം എന്നീ ഗുണങ്ങളാണ് Santhana Dharma പഠിപ്പിക്കുന്നത്. അത് കാരണം കണ്ടെത്താനാവാത്ത പ്രശ്നങ്ങൾ മാത്രമല്ല, കാരണം കണ്ടെത്തിയ പ്രശ്നങ്ങളും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ മദ്യപാനിയാണ്. പല പ്രാവശ്യം മദ്യപാനം ഉപേക്ഷിക്കാൻ വേണ്ടി പലരും പറഞ്ഞു, കേൾക്കുന്നില്ല. പുകവലി ഉപേക്ഷിക്കാൻ പറഞ്ഞു, അത് കേൾക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പുകവലി മൂലമോ മദ്യപാനം കൊണ്ടോ അയാൾ കടുത്ത ഒരു ആപത്ഘട്ടത്തിൽ ഉൾപ്പെട്ടാൽ അയാളെ ആശുപത്രി കൊണ്ടുപോകുന്നതും നമ്മുടെ ധർമ്മമാണ്. ആ ധർമ്മലംഘനം നമ്മൾ ചെയ്താൽ അത് നമ്മളെ വേറെ രീതിയിലാണ് ബാധിക്കുക. അപ്പോൾ ഓരോരുത്തരും അവരെ കർമ്മമനുസരിച്ചാണ് നീങ്ങുന്നതെന്ന് പറഞ്ഞ കാരണം കണ്ട് അയാളങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടാണ് ദുരിതം അനുഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അയാളുടെ വേദനകളോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ചിന്താഗതി കർമ്മസിദ്ധാന്തത്തിലില്ല. അത് കാരണം കണ്ടെത്താനാവാത്ത പ്രശ്നങ്ങളാണെങ്കിൽ, ഇപ്പോൾ പൂർവ്വജന്മ പ്രശ്നങ്ങളാണെങ്കിൽ കാരണം നമുക്ക് യുക്തിപൂർവ്വം അപഗ്രഥിച്ച് കാണാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ ജന്മത്തെ പറ്റിയുള്ള ഓർമ്മകൾ മനുഷ്യനില്ല. കാരണം ഓർമ്മശക്തി എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. നമ്മൾ ഒരു വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങൾ പോലും നമ്മൾ ശരിയായിട്ട് ഓർക്കാറില്ല. നമ്മൾ പോയ സ്ഥലങ്ങൾ ചിലപ്പോൾ ഓർക്കാറില്ല. ഇന്ന് രാവിലെ കണ്ട സ്വപ്നം ഓർക്കാറില്ല. ഇന്നലത്തെ ചിന്തകൾ നമ്മൾ ഓർക്കണമെന്നില്ല. ഗർഭപാത്രത്തിൽ കഴിഞ്ഞുകൂടിയ ദിവസങ്ങളുണ്ട് നമ്മൾ ഓർക്കില്ല. ഏകദേശം 2-3 വയസ്സിന് മുമ്പുള്ള സംഭവങ്ങൾ സാധാരണഗതിയിൽ ഓർക്കാറില്ല. പിന്നെ അങ്ങനെ കഴിഞ്ഞ ജന്മത്തെക്കുറിച്ച് ഓർക്കാൻ കഴിയുന്നു. അപ്പോൾ ഓർമ്മശക്തിക്ക് തീർച്ചയായിട്ടും പരിമിതികളുണ്ട്. പക്ഷേ നമ്മുടെ മനുഷ്യൻ്റെ ഓർമ്മശക്തിക്കനുസരിച്ചല്ല പ്രകൃതിയുടെ ഫലങ്ങൾ വരുന്നത്. പിന്നെ പ്രകൃതികൾ ഓരോന്നും ഇന്ന ഫലം കൊണ്ട് ഇന്ന നല്ലത് കിട്ടി, നീ ഇങ്ങനെ ഇന്ന ചെയ്തത് കൊണ്ട് നിനക്ക് തിന്മ വന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടല്ല ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ ചെറുപ്പം മുതൽ നമ്മൾ വ്യായാമം ചെയ്യുന്ന ആളാണെന്നിരിക്കട്ടെ, ആരോഗ്യ നിയമങ്ങൾ പാലിക്കുന്ന ആളാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ആരോഗ്യം ലഭിക്കുമ്പോൾ ഒരു പ്രഖ്യാപനത്തോടു കൂടിയല്ല നമുക്ക് ആരോഗ്യം ലഭിക്കുന്നത്. അത് നിശബ്ദമായിട്ട് പ്രകൃതി നമുക്ക് നൽകുകയാണ് ചെയ്യുക. അതുപോലെ തിന്മ വരുമ്പോഴും പ്രഖ്യാപനത്തോടു കൂടി നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടൊന്നുമല്ല അങ്ങനെ വരുന്നത്. നമ്മൾ ആരോഗ്യശീലങ്ങളില്ലാതെ ജീവിക്കുമ്പോൾ നമുക്ക് രോഗങ്ങൾ വരുമ്പോൾ ഇന്ന ഇന്ന കാരണം കൊണ്ട് നിനക്കങ്ങനെ വന്നെന്ന് പ്രഖ്യാപിക്കാറില്ല. അതാണ് ക്രാന്തദർശികളായ ഋഷിമാർ ഇതിനൊക്കെ നിയമങ്ങൾ വെളിപ്പെടുത്താൻ കാരണം. അത് പഠിച്ച് മുന്നേറുക എന്നുള്ളത് മാത്രമാണ് മനുഷ്യന് ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ പല പ്രശ്നങ്ങൾ, എല്ലാ പ്രശ്നവും കാരണമുണ്ടെന്നുള്ള സത്യമാണ്. ഒരാൾ രോഗത്തിലായിട്ടുണ്ടെങ്കിൽ, ദുരിതത്തിലായിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നമ്മളാണ് ഉത്തരവാദി എന്ന് പറയുന്നതല്ലേ കുറച്ചുകൂടി പോസിറ്റീവ്സ് നൽകുന്ന കാര്യം. അതുപോലെ വേറൊരാൾ ദുഃഖമനുഭവിക്കുമ്പോൾ അയാൾ തന്നെയാണ് കാരണക്കാരെങ്കിലും നമ്മുടെ മുമ്പിൽ അയാൾ വരുമ്പോൾ അയാളെ സഹായിക്കാതിരുന്നാൽ നമ്മുടെ ധർമ്മലംഘനം ചെയ്യുന്നതിൻ്റെ ദോഷം നമുക്കുണ്ടാകുമെന്ന് പറയുന്ന ദർശനമല്ലേ കുറച്ച് നല്ലത്. അതെങ്ങനെയാണ് തെറ്റാവുന്നത്? എന്ന് മാത്രമല്ല, എത്ര നല്ലത് ചെയ്താലും ഒരു പ്രോബബിലിറ്റി അനുസരിച്ചാൽ എന്ത് സംഭവിക്കും, നല്ലത് ചെയ്താൽ നല്ലത് ലഭിക്കണമെന്നില്ല എന്ന് പറയുന്ന ഒരു നിരീശ്വരവാദ ദർശനം മനുഷ്യനെ ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതാക്കുകയല്ലേ ചെയ്യുക. അവനെന്തിന് നല്ലത് ചെയ്യണം എന്നുള്ള തോന്നലല്ലേ ഉണ്ടാക്കുന്നത്. ഏറ്റവും നല്ലത് മനുഷ്യരാശിക്ക് ഏറ്റവും നല്ലത് കർമ്മസിദ്ധാന്തം തന്നെയാണ്. കർമ്മസിദ്ധാന്തത്തിൻ്റെ പരിധിയിൽ ഒരാൾ വരണമെങ്കിൽ, അത് ജീവി വരണമെങ്കിൽ, മനുഷ്യനാവട്ടെ മറ്റ് ജീവജാലങ്ങൾ വരണമെങ്കിൽ ഫ്രീഡം ഓഫ് will ഉണ്ടാവണം.
നമ്മളിപ്പോൾ നാച്ചുറൽ അല്ലാതെ ചെയ്യുന്ന പല കർമ്മങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ശരീരത്തിനുള്ളിൽ നടക്കുന്ന പല പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്, റിഫ്ലക്സ് ആക്ഷനും അങ്ങനെ മറ്റ് പല പ്രവർത്തനങ്ങൾ, നാഡീപരമായ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. അതും പ്രവർത്തനങ്ങളാണല്ലോ, കർമ്മങ്ങളാണല്ലോ. അത് കർമ്മസിദ്ധാന്തം വരില്ല. കാരണം കർമ്മസിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഫ്രീഡം ഓഫ് will അനുസരിച്ച് ഈ ലോകത്തിൻ്റെ നിയമങ്ങളിൽ ഇടപെടുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ നിയമങ്ങൾ ഇടപെടാൻ പറ്റുന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടാകുമ്പോൾ മാത്രമേ അതിനെപ്പറ്റി ചിന്തിക്കുന്നുള്ളൂ. അല്ല ജീവജാലങ്ങൾക്ക് വിലയില്ലെന്നോ ജീവജാലങ്ങളെയൊക്കെ എങ്ങനെ നശിപ്പിക്കാമെന്നോ ദ്രോഹിക്കാമെന്നോ അല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ അവർ കർമ്മത്തിൻ്റെ ഫലം കർമ്മഫല സിദ്ധാന്തത്തിന് കീഴിൽ വരുന്നില്ലെങ്കിൽ പോലും അവരോട് പോലും നന്മ ചെയ്യണമെന്ന് പറയുന്ന ദർശനമാണ് നമ്മുടേത്. പിന്നെ അവരുടെ ജസ്റ്റിസിൻ്റെ കാര്യം ചോദിച്ചു. അത് ഈശ്വരൻ സൃഷ്ടിക്കുന്നു എന്ന് പറയുന്ന സൃഷ്ടിവാദികളോടാണ് ചോദ്യം ചോദിക്കേണ്ടത്. ഈശ്വരനാണ് ഈ പറയുന്ന പരിമിതികളുള്ള ഈ ജീവികളെല്ലാം സൃഷ്ടിച്ചതെങ്കിൽ, പ്രകൃതിയുടെ പ്രേരണയ്ക്ക് വിധേയരായ ജീവികളെല്ലാം സൃഷ്ടിച്ചതെങ്കിൽ അവരുടെ പരിമിതിക്ക് കാരണം ദൈവം ഈശ്വരനായിട്ട് വരും. Santhana Dharma അങ്ങനെയല്ല പറയുന്നത്. ഈ ലോകമോ ഈ ലോകത്തിലെ ജീവികളെയോ ഇങ്ങനെ സൃഷ്ടിച്ചത് ഈശ്വരനാണെന്ന് Santhana Dharma പറയുന്നില്ല. സൃഷ്ടാവായ ഈശ്വരനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. സൃഷ്ടികർത്താവ് വേറെ, സൃഷ്ടാവ് വേറെ. ക്രിയേറ്റർ എന്ന് പറയുന്ന സൃഷ്ടാവെന്ന് പറയുന്ന സെമിറ്റിക് സങ്കല്പമല്ല സനാതനധർമ്മത്തിലുള്ളത്. ചില പുരാണങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ സനാതനധർമ്മത്തിലെ ഋഷിമാർ സൃഷ്ടിക്ക് കാരണഭൂതനായ ആളെന്നല്ലാതെ സൃഷ്ടികർത്താവെന്ന രീതിയിലുള്ള, സൃഷ്ടാവെന്ന രീതിയിലുള്ള, സെമിറ്റിക് മതക്കാർ പറയുന്ന സൃഷ്ടാവെന്ന രീതിയിലുള്ള ഒരു ദൈവസങ്കല്പം അവതരിപ്പിക്കുന്നില്ല. അങ്ങനെ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ താങ്കളുടെ ചോദ്യം പ്രസക്തമായേനെ, എന്തുകൊണ്ട് ഇവരെ ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചു, മറ്റുള്ളവർ ആക്രമിക്കുന്ന രീതിയിൽ പരിമിത ഭാവത്തിൽ ശക്തിയോടുകൂടി എന്തിനു സൃഷ്ടിച്ച ചോദ്യം പ്രസക്തമാവുന്നത്. അതുമാത്രമല്ല, അവർക്ക് ഇവോൾവ് ചെയ്യാനായിട്ട്, പരിണമിക്കാനായിട്ട് എന്ത് വ്യവസ്ഥയാണുള്ളത്? പക്ഷേ അതിനകത്ത് വ്യവസ്ഥയുണ്ടെന്നുള്ളതാണ് സത്യം. ഈ ലോകത്ത് ജീവഭാവമുണ്ടായ സമയത്ത് തന്നെ അതിൻ്റെ കാരണം തന്നെ, ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഈശ്വരനെ പ്രാപിക്കുക എന്നുള്ളതാണ്. ഈശ്വരനെ പ്രാപിക്കാൻ വേണ്ടിയുള്ള ആ വലിയ ആ ഒരു പ്രോസസ്സിലാണ്, അത് നമുക്ക് യുക്തി കൊണ്ട് വിശദീകരിക്കാനാവാത്ത ഒരു പ്രോസസ്സിൽ, അത് നമ്മൾ പഞ്ചീകരണം എന്നൊക്കെ പറയുന്ന പല പ്രക്രിയകൾ അതിന് പിന്നിലുണ്ട്. അങ്ങനെയുള്ള പല പ്രോസസ്സിലൂടെയാണ് ജീവൻ ഉടലെടുക്കുന്നത്. ഈ ജീവൻ ഉടലെടുക്കുന്ന ലക്ഷ്യം തന്നെ ഈശ്വര സാക്ഷാത്കാരമോ ആത്മസാക്ഷാത്കാരം വേണ്ടിയാണ്. ഇതിനുവേണ്ടി പ്രകൃതി തന്നെ ഒരു വ്യവസ്ഥ ഉണ്ടാക്കുന്നത് കൊണ്ടാണല്ലോ ഈ ഏകകോശ ജീവി ബഹുകോശ ജീവിയായി ഇങ്ങനെ വളരെ വ്യവസ്ഥയായി വ്യവസ്ഥയായി അവസാനം വന്ന് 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 ഈശ്വരനെപ്പറ്റി, ഈശ്വരൻ്റെ നിയമങ്ങളെപ്പറ്റി അറിയാൻ പറ്റുന്ന കഴിവുള്ള മനുഷ്യനായി വന്നത്. അപ്പോൾ മനുഷ്യഭാവത്തിലായപ്പോഴാണ് ഈശ്വരൻ മനുഷ്യനെ വഴികാട്ടിയത്. എന്തുകൊണ്ട് മൃഗങ്ങളെ വഴി കാണിച്ചില്ല എന്ന് ചോദിച്ചാൽ വഴി കാണിച്ചാൽ മനസ്സിലാവില്ല. ഇനി വഴി കാണിച്ചാൽ തന്നെ അവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ലെന്ന് തന്നെയല്ല, അവർക്ക് പ്രകൃതിയുടെ പ്രേരണയ്ക്ക് വിധേയരായതുകൊണ്ട് അവർക്ക് അതിനെ മറികടക്കാനുള്ള കഴിവില്ല. അപ്പം മനുഷ്യരാശിക്ക് വേണ്ടി Santhana Dharma അവതരിപ്പിച്ചെന്ന് പറയുമ്പോൾ മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ്, മനുഷ്യവർഗം ഉടലെടുക്കുന്നതിന് മുമ്പ് ജനിച്ച കോടാനുകോടി വർഗം ജീവികളോട് ഈശ്വരൻ അനീതി കാണിച്ചെന്ന് പറയാനാകുമോ?
കാരണം അതുകൂടെ പറയാൻ പറ്റുന്ന, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല അവരെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈശ്വരനെ അറിയാൻ പറ്റുന്ന, ഈശ്വരീയ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാനോ പ്രകൃതിയുടെ മേൽ അല്പം സ്വാതന്ത്ര്യം പ്രാപിക്കാനോ കഴിയുന്നൊരവസ്ഥയിലെത്തിയ ഒരു ഭാവം വരുമ്പോൾ മാത്രമാണ് ഈശ്വരൻ പോലും നമുക്ക് വഴികാട്ടിയത് Santhana Dharma നൽകിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ഇത് പഠിക്കുന്ന നമ്മളെന്താണ് പറയുന്നത്? പരിണാമശ്രേണി താഴെയുള്ളവർ പോലും നമ്മളെപ്പോലുള്ള യാത്രയിലാണ്. അതുകൊണ്ട് അവരോട് ഉദാരശീലരായിട്ട് അവരോട് സഹാനുഭൂതിയായി വർത്തിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ അവർ പരിണാമശ്രേണി താഴെ ആയതുകൊണ്ട്, കർമ്മനിയമങ്ങളുടെ പരിധിയിൽ അവർ വരാത്തത് കൊണ്ട് അവരോട് മോശം ചെയ്യണമെന്നല്ല പറയുന്നത്. പ്രകൃതിയോടും സസ്യ വൃക്ഷ ലതാദികളോടും മൃഗങ്ങളോടും മൃഗപക്ഷി വൃക്ഷസസ്യലതാദികളോടെല്ലാം നന്മ ചെയ്തുകൊണ്ടുള്ള ജീവിതം നയിക്കണമെന്നാണ് Santhana Dharma പറയുന്നത്. അതിനാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്.